നമ്മുടെ ഗീവ് അവേ ഇല്ലേ, ഏറ്റവും നല്ല ബെസ്റ്റ് കമൻറ്റിനുള്ള ഗീവ് അവേ, അത് നാളെ മറ്റന്നാളും കൊണ്ട് തീരും. ഈ ആഴ്ചത്തെ നാളെ മറ്റന്നാളും കൊണ്ട് തീരും. അപ്പോൾ ബെസ്റ്റ് കമൻറ്റിനുള്ള ഏറ്റവും നല്ലൊരു സാരി ആർക്കാണോ കിട്ടുന്നത് അറിയത്തില്ല, നിങ്ങളിൽ നിന്ന് ബെസ്റ്റ് കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ കറണ്ടില്ലെന്നേ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചൂടെടുക്കുന്നു ഭയങ്കര, അത് പറയുമായിരുന്നു ആദ്യം അതാ പറയുന്നത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് എന്നറിയാവോ, shawls ആണ്. അതിനകത്ത് പാകിസ്ഥാനി ഷോളാണ് മെയിൻ ഹൈലൈറ്റ്. പിന്നെ പ്രിന്റഡ് ഷോളുണ്ട്, കുറേ എല്ലാം അടിപൊളി ഷോളാണ്. പാകിസ്ഥാനി ഷോൾ എന്ന് പറയുമ്പം അതിൻ്റെ പ്യുവർ പാകിസ്ഥാനി ഷോളുണ്ട്. വില കേട്ടാൽ ചെറുതായിട്ട് ചിലരൊക്കെ ഞെട്ടും, ചിലരെ ഞെട്ടത്തില്ല. ഇത് കണ്ടോ, ഇതാണ് ഇതാണ് ഒറിജിനൽ പ്യുവർ പാകിസ്ഥാനി ഷോൾ എന്ന് പറയുന്നത്. പാകിസ്ഥാനി ഷോൾ ഇപ്പോൾ മാർക്കറ്റിൽ ധാരാളം ഇറങ്ങുന്നുണ്ട്, ധാരാളമായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡാണ് പാകിസ്ഥാനി. ഞാൻ ചെരുപ്പിട്ടിട്ടില്ല അല്ലേ, പാകിസ്ഥാനി ഷോൾ എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഇതിൻ്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈ പ്യുവർ ഷോളിൻ്റെ വില. ഇത് കേട്ട് ആരും പേടിക്കണ്ട, ഇഷ്ടമുള്ളവർ വാങ്ങിച്ചാൽ മതി. കാരണം എല്ലാവർക്കും ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ ഷോളിനൊന്നും മുടക്കാൻ അത്ര കാണത്തില്ല. പക്ഷെ കാണുന്നവർ മേടിച്ച് പോകും. കട ഞങ്ങളുടെ ഷോപ്പിൽ വന്നിട്ട് അങ്ങനെയാണ്. ഇത് എത്ര പീസ് വന്നത് ഇതിപ്പോൾ എന്നെ ഓൺലൈനിൽ ഞാൻ കാണിക്കുന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ രണ്ടോ മൂന്നോ പീസേ ഉള്ളൂ ഈ പ്യുവറിൻ്റെ, ബാക്കിയെല്ലാം തീർന്നു. ഇതൊറ്റ ഒരെണ്ണം മതി എല്ലാവർക്കും. പല പല ഫങ്ഷൻ വെയറായിട്ട് പല ഫങ്ഷനുകൾക്ക് ഇടാം. പല ഇതിനകത്ത് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്ത് അതിൻ്റെ ടോപ്പോ ബോട്ടോ ലെഹങ്കായോ എന്ത് വേണമെങ്കിലും എടുക്കാം, എടുത്തിട്ടിടാം. ഇതിൻ്റെ ഈ സ്റ്റോണിനനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് കൂടുന്നത്. ഇത്ത പിടിപ്പിച്ചേക്കുന്ന സ്റ്റോണിനനുസരിച്ച്. പിന്നെ ടാസിലുണ്ട്, ഇതിൻ്റെ സ്റ്റഫുണ്ട്, ഇതിൻ്റെ മെറ്റീരിയലുണ്ട്, സൈഡിൽ ഇങ്ങനെ സ്റ്റിച്ചിങ് ഉണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഇതാണ് ആദ്യത്തെ ഒരു ഷോള്. പിന്നെ ഇനി നമ്മുടെ സെമി പാകിസ്ഥാനി ഷോൾ പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇത് കൊണ്ടിട്ട് ആരും അയ്യോ എന്തോരു വിലയാ, ഇത്രയും വില അങ്ങനെ വിചാരിക്കേണ്ട. അതിൽ കുറഞ്ഞ വിലയ്ക്കുള്ളതും ഉണ്ട്. ഇത് നാനൂറ്റമ്പതിൻ്റെ, അഞ്ഞൂറ്റി ഇരുപതിൻ്റെയാ. ആ ഇത് അഞ്ഞൂറ്റി ഇരുപതിൻ്റെ കേട്ടോ. നാനൂറ്റമ്പതിൻ്റെ വേറെ ഉണ്ടല്ലേ. ഇത് ഉണ്ട് ഗ്രീൻ കളറ്, ഗ്രീൻ ഒരു ഷെയ്ഡ്, ഇങ്ങനെ വരുന്ന ഒരു ഷെയ്ഡ്. ഇതിൻ്റെ എല്ലാത്തിനും ഞാൻ പറഞ്ഞിട്ട് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. എണ്ണം ഭയങ്കരമായിട്ട് ഒത്തിരി എണ്ണം പല വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ സ്റ്റോക്ക് ഓരോ പീസിനും സ്റ്റോക്ക് കുറവാണ്. കാരണം എന്നാന്ന് വെച്ചാൽ ഇത് സെറ്റ് വൈസാണ് വരുന്നത്. ഒരു സെറ്റിൽ പന്ത്രണ്ട് പീസ് കാണും. അപ്പം ഈ പച്ച ഒരു സെറ്റിനകത്ത് ഒരെണ്ണമേ കാണുള്ളൂ, മനസ്സിലായില്ലോ? അപ്പം പച്ചയുടെ തന്നെ ഒരു പത്ത് പീസ് വേണമെങ്കിൽ എത്ര പീസ് സെറ്റ് സെറ്റ് എടുക്കണം? പന്ത്രണ്ട് സെറ്റെങ്കിലും പത്ത് സെറ്റെങ്കിലും നമ്മൾ എടുക്കണം. അത്രയും സെറ്റ് നൂറ്റി ഇരുപത് ഷോളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ച് ആവശ്യമില്ലാത്തൊരു കാര്യം. കാരണം ട്രെൻഡ് മാറിക്കഴിയുമ്പം അത് ഇത് പോകും. പക്ഷെ ഇത് ഇതൊക്കെ എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് എന്നാ പറഞ്ഞാൽ ഒത്തിരി മൾട്ടി കളറായിട്ട് ഇടാം, ഒത്തിരി എണ്ണത്തിൻ്റെ കൂടെ ഇടാം. ഇതാണ് ആദ്യത്തെ ഷെയ്ഡ്.
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ആശിച്ച ഹിപ്പിയെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയ മുട്ടയെ സ്വീകരിക്കണം, അതിന് തയ്യാറാകണം. ഇതും അത് ഒന്നാണോ അഞ്ച് ഒരുപോലത്തെയാണോ? ഏഹ് ഒരേ മോഡലാണോ? എന്നാ എന്നാന്നറിയോ പറയുന്നേ? ഷോളിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞ കേട്ടോ, കാരണം ഒരേ ഷോളെ പിടിച്ചോണ്ടിരിക്കരുത്, അതിനി വരുമോ വരുമോ എന്ന് ചോദിക്കരുത്. പാകിസ്ഥാനി ഷോൾ ഇനിയും ഒത്തിരി കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ഇപ്പോൾ തന്നെ അതിൻ്റെ ട്രെൻഡ് ഒരു ഇതായി. എപ്പോഴും എപ്പോഴും ഒരേ ട്രെൻഡിൽ പോയാൽ പോരാ, നമുക്ക് പുതിയത് തേടി പോണ്ടേ, പുതിയ ഐറ്റംസ് ഒക്കെ കൊണ്ടുവരണ്ടേ. ഇത് മൾട്ടി കളേഴ്സ് ഫൈവ് ഫിഫ്റ്റി അല്ലേ? ആ ഫൈവ് ട്വൻറ്റി. ഇതിന് നല്ല ഹെവി കേട്ടോ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. പക്ഷേ ഉണ്ടല്ലോ ഇട്ടാൽ അവിടെ കിടക്കും. ആ സ്റ്റോൺ ഉള്ളതുകൊണ്ടുണ്ടല്ലോ അതവിടെ നമുക്ക് ശരീരത്തിനൊരു ബുദ്ധിമുട്ട്. നമ്മൾ എങ്ങനെ ഇട്ടാലും ഇപ്പം തട്ടം ഇട്ടൊക്കെ ഇടുന്നവർക്കൊക്കെ നല്ലതായിട്ട് അവിടെ കിടക്കും കേട്ടോ. നിറയെ കളറുകളാണ്, ഏത് കളറെന്ന് ഞാൻ പറയുന്നില്ല, ഒത്തിരി കളറുകളാണ്. തട്ട വിട്ട് കാട്ടണോ? ഒന്നാമത് ആ മുഖവും തലയും കോലവും ഒക്കെ കൂടെ കണ്ടു കഴിഞ്ഞാൽ മതി. ഇത് കണ്ടോ എൻ്റെ കൽബിലെ അവിടെ കിടന്നോളൂ. ഞാൻ കാണിക്കാത്ത എന്നാന്നറിയോ, ഇതിവിടെ ഉടക്കി നിൽക്കുക, സ്റ്റോൺ തമ്മിലേ ഉടക്കി നിൽക്കുക. എന്നാന്നറിയോ, ചൂടെടുത്തിട്ടേ ഞാനങ്ങ് പറയണ്ട, അപ്പടി ആകെ ഡള്ളായിട്ടിരിക്കുന്നു. ഇത് അടുത്തത് മൾട്ടി കളേഴ്സ് വാങ്ങിക്കുന്നത് നല്ലതാണ്, കാരണം നമുക്ക് ഏത് കുർത്തി എത്ര കുർത്തിക്ക് നമുക്കിത് ഫങ്ഷൻ വെയറായിട്ട് ഇടാം. ഒരിടത്ത് പച്ചയിൽ പ്രത്യക്ഷപ്പെടാം, ഒരിടത്ത് ചുവപ്പിൽ പ്രത്യക്ഷപ്പെടാം, ഒരിടത്ത് മഞ്ഞയിൽ പ്രത്യക്ഷപ്പെടാം, ഏതിലും ഇടാം. ഉണ്ടോ, ഇതിലും ഉണ്ട് കേട്ടോ, നിറച്ചും സ്റ്റോണാ. പാകിസ്ഥാനി ഷോളിന് എൻക്വയറി എന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നുമല്ല. ഒരു ദിവസം ഒരു നൂറ് പേരെങ്കിലും ചോദിക്കുന്നുണ്ട് പാകിസ്ഥാനി ഷോളുണ്ടോ, പാകിസ്ഥാനി ഷോളുണ്ടോ. അറിയത്തില്ലാത്തവരാരും ഇല്ലെന്ന് എനിക്ക് തോന്നി ഇപ്പോൾ. ഇത് ഇത് വേറൊരെണ്ണം ലൈറ്റ് ഷെയ്ഡുകളുടെ മൾട്ടി ഷെയ്ഡ്സ്. എൻ്റെ കൈ ഇപ്പോഴേ കട്ട് കടിക്കാൻ തുടങ്ങി. വയലറ്റ്, ഇതിൻ്റെ അകത്ത് എടുത്ത് നിൽക്കുന്ന കളറ് പർപ്പിളാ, സോറി വയലറ്റ് അല്ല പർപ്പിള് കളറ്. ഞാൻ പറയണ്ടല്ലോ, എല്ലാം കാണുമ്പോൾ അറിയാലോ അല്ലേ. ഒത്തിരി കളറുകളുണ്ട്. ഇത് ലൈറ്റ് ഷെയ്ഡുകളുടെ, ഈ പറഞ്ഞ പോലെ എല്ലാം ലൈറ്റാണ്. ആ ഈ മജന്ത പിങ്കൊക്കെ ഇച്ചിരി ഡാർക്കാണ്, എന്നാലും നല്ല ഭംഗിയാണ്. ഇതുണ്ടല്ലോ പ്ലെയിൻ ഡ്രസ്സിൻ്റെ കൂടെ ഇടണം. ഇപ്പം നമുക്കിതിൻ്റെ ഇത് വരുന്നത് പോലും പ്ലെയിൻ ഡ്രസ്സിൻ്റെ കൂടെ, പ്ലെയിൻ്റെ കൂടെയാണല്ലോ ചുരിദാർ സെറ്റായിട്ട് വരുന്നത്. അപ്പം നമുക്കിഷ്ടമുള്ള കളറിൽ, ഇപ്പം ഞാൻ പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ മഞ്ഞയൊക്കെ ചൂസ് ചെയ്യും. മഞ്ഞയൊക്കെ ചൂസ് ചെയ്തിട്ട് അതിൻ്റെ ടോപ്പും ബോട്ടവും എടുത്തിട്ട് ഇതിടുകയാണെങ്കിൽ നല്ലൊരു എടുപ്പായിരിക്കും. പ്രത്യേകിച്ചും അത്യാവശ്യം കളറും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര എടുപ്പായിരിക്കും.
ഇതാ വേറൊരു എല്ലാം മൾട്ടി കളേഴ്സ് ആട്ടോ. കണ്ടോ, ഒന്നുപോലെ നമുക്ക് ഇഷ്ടപ്പെടായിക വരത്തില്ല. എല്ലാം ഇത് കണ്ടോ, നല്ല ഷെയ്ഡ്സ് ആണ്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിലും അത്യാവശ്യം നല്ല മെറ്റീരിയൽ കേട്ടോ. നല്ല ഒരു സെമി എന്താ പറയുന്നത്, ഇത് ഷിഫോണെന്നോ ജോർജറ്റെന്നോ അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയത്തില്ല. ഒരു നല്ല വെയ്റ്റ്ലെസ് ആണ്. വെയ്റ്റ്ലെസ് മീൻസ് ഇതിൻ്റെ മെറ്റീരിയൽ സ്റ്റോണും കൂടെ കൂടി വരുമ്പോൾ വെയിറ്റ് ഉണ്ട്, അങ്ങനെ അല്ലാതെ വരുമ്പോൾ നല്ലതാണ്. ഇതിൻ്റെ കൂട്ട് ഒരു ഷോൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി എണ്ണത്തിന് ഉപയോഗിക്കാം. തിരിഞ്ഞു പോയി. വേറൊരു ഡിസൈൻ. പിന്നെ എന്നാ പറയുന്ന സൈഡിലേക്ക് വരുന്നതിന് സിക്സ് ആഗല്ല, വേറൊരു പേര് പറയുന്നുണ്ടല്ലോ. സിക്സ് ആഗ് ഇങ്ങനെ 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 വരുന്നതല്ലേ. ഇതേ മൾട്ടി കാണിച്ചാണ്. റിപ്പീറ്റ് ആകുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്പർ നോക്കിയാൽ മതി. നമ്മുടെ ഇതിന് ഓൾറെഡി നമ്പർ ഇടുക. ഷോള് ബുക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നവർ നമ്പറില്ലാതെ സ്ക്രീൻ നമ്പരും പ്രൈസും ഇല്ലാതെ സ്ക്രീൻഷോട്ട് അയച്ചാൽ നമുക്ക് റിപ്ലൈ തരാൻ ബുദ്ധിമുട്ടാകും കേട്ടോ. അത് മറക്കരുത്. സ്ക്രീൻഷോട്ട് ഇത് കൂട്ടി അയക്കാവുള്ളേ, നമ്പരും പ്രൈസും കൂടെ കൂട്ടിയേ. ലൈറ്റ് ഷെയ്ഡ് വൈറ്റിൻ്റെ അല്ല, വൈറ്റല്ല, ക്രീമൊക്കെ അല്ലേ, ചന്ദന കളറൊക്കെ വരുന്നൊരു ഷെയ്ഡ്. ഇത് പിന്നെ അതിലും റേറ്റ് കുറഞ്ഞത്, കുറച്ചും കൂടെ സോഫ്റ്റ് ആണ്. ഒരു സെമി സിൽക്കി മെറ്റീരിയലാണ്. ആ മോഡൽ മുമ്പേ കാണിച്ച മോഡലല്ല ഇപ്പം കാണിക്കുന്നത്, ഇതുപോലെ കണ്ടോ. ഇതും നിറച്ചും സ്റ്റോൺ ഉണ്ട്, സ്റ്റോണിൻ്റെ എണ്ണം കുറവാണ്. റേറ്റ് നാനൂറ്റി അമ്പത് ആ ഒരു റേറ്റ് വരും. ഇത് കുറെ കൂടെ ഇങ്ങനെ എന്നാ പറയുന്നത് ഫ്ലോയി ആണ്. ഒരു കണ്ടോ, ഒരു സിൽക്ക് ഗ്ലോ ഉള്ള സിൽക്കി മെറ്റീരിയൽ. മറ്റേതൊരു ഷിപ്പ് ക്രേപ്പ് പോലത്തെ ക്രേപ്പ്. എനിക്കങ്ങനെ അതിൻ്റെ മെറ്റീരിയൽ അങ്ങ് പറഞ്ഞു തരാൻ എങ്ങനെയാണെന്നൊരു കിട്ടുന്നില്ല സാധനം, ഇപ്പം കിട്ടുന്നില്ല. ചിലപ്പോൾ ഇതൊന്നും അല്ല, ചുമ്മാ ഇങ്ങനെ ആകാശത്തോട്ട് നോക്കിയിരിക്കുമ്പം തെളി ബൾബ് അല്ലല്ലേ. ഷാള് കാണിച്ച് ഇനി എൻ്റെ കഴുത്തൊടിയൂലോ. ഓ ചൂടെടുക്കുന്നു കണ്ടോ. അല്ല കേട്ടോ, വൈറ്റിനൊക്കെ ഇടാൻ നല്ല ഭംഗിയാണ്. പിന്നെ നമ്മളിപ്പം കേരള ക്രീമില്ലേ, അതാണല്ലോ ഓണത്തിന്റെ ഹൈലൈറ്റ്. കേരള ക്രീമിൻ്റെ കൂടെ ഇടാനും നല്ലതാണ്. ചിലതിന് ലേസിന് വീതി കൂടുതലുണ്ടേ, എല്ലാം ഒന്ന് തന്നെയാണ്, സ്റ്റഫ് ഒന്ന് തന്നെയാണ്. ലേസിന് വീതി കൂടുതലും വീതി കുറവുമുണ്ട്. ഈ ഷോളൊന്നും ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ഷോൾ അതിനകത്ത് ഒരു ഡിസൈൻ കയറി വന്നിട്ടുണ്ട് നേരത്തെ കാണിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം പുതിയത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വന്നതാട്ടോ. ഞാൻ പാകിസ്ഥാനി ഷോൾ കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇപ്പം തന്ന ഷോളിനെ ബ്ലൂ ഷെയ്ഡ്. ഇതിനകത്ത് സ്റ്റോണിന്റെ എണ്ണം മറ്റേതിനെ അപേക്ഷിച്ച് ഒത്തിരി കുറവാണ്, പക്ഷെ സ്റ്റോൺ ഉണ്ട്. ചിലർക്ക് ഒത്തിരി സ്റ്റോൺ ഉള്ളത് ഇഷ്ടമില്ല, ഭയങ്കര തിളങ്ങി നിൽക്കുന്നത് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതാണ് നല്ലത്. പക്ഷെ പാർട്ടി ടച്ചിലേക്ക് പോകുമ്പോൾ ആ നിറച്ചും സ്റ്റോൺ ഉള്ളത് തന്നെയാണ് ഭംഗി. ലൈറ്റ് ഷെയ്ഡ്. കൈ വേദന എടുക്കുന്നുണ്ടോ? നേരത്തെ കണ്ടിട്ടുള്ള പോലെ. ഈ ഡിസൈൻ നടുക്കത്തെ സെൻട്രലിലെ ഡിസൈൻ. അയ്യോ, ഇതിനൊക്കെ ഇങ്ങനെ ഒരു മുന്താണി പോലൊരു സാധനം കൂടെ ഉണ്ട് കേട്ടോ. ഞാനത് കാണിക്കുന്നില്ലല്ലേ. ഒരു കട്ടൻ കാപ്പി ആയാലോ? വാ വിളിക്കുന്നു, എന്നെ കൂടെ വാ വിളിപ്പിക്കാൻ വേണ്ടി. നല്ല നീളവും വീതിയൊക്കെ ഉണ്ട് കേട്ടോ ഷോളിന്. നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്. പൊക്കം കുറഞ്ഞവരിടുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് കിട്ടുന്നത്. പൊക്കമുള്ളവർക്കും പൊക്കമില്ല, എനിക്ക് അത്യാവശ്യം പൊക്കമില്ലേ, എൻ്റെ പൊക്കത്തിനുള്ള കണ്ടോ ഇത്രയും നീളവും വീതി. ഇത്രയൊക്കെ മതി ഷോളിന് നീളവും വീതി. അഞ്ചടി മൂന്നിഞ്ച് ഞാൻ അല്ലേ, ഞാൻ മൂന്നിഞ്ചില്ലേ. ഒരു സിക്സ് ആഗ് പ്രിൻ്റ് വരുന്നു. പാകിസ്ഥാനി ഷോളിൻ്റെ തീർന്നു. ഇനിയിപ്പോൾ വേറൊരു ഷോള് കാണിക്കാം. പ്രിൻ്റഡ് ഷോളാണേ. പ്രിൻ്റഡ് ഷോള് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല എന്താ പറയുക ഭയങ്കര നീളവും വീതിയും ഒക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ല സെമി സിൽക്കിൻ്റെ പ്രിൻ്റഡ് ഷോള് ഉണ്ടോ. ഇതിൻ്റെ നീളം കണ്ടോ നിങ്ങൾ, ലെങ്ത്ത് കണ്ടോ എന്തോരാന്ന്. ഇതിപ്പോൾ ഇവിടെ പ്രൈസ് അടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണേ. ഇതുണ്ടോ, നല്ലൊരു വയലറ്റ് ഷെയ്ഡിൽ ഇങ്ങനെ വന്നിട്ട് നല്ലൊരു ഷോൾ. ഞാൻ എന്തിനാ കാലിൽ ചെരുപ്പൂരിയിട്ട് വന്നത്? വില വരെ വില വെച്ച് നോക്കുമ്പോൾ ഇതിനകമ്പുറമുണ്ടോ? നല്ല സോഫ്റ്റാണേ, നമുക്ക് കൊണ്ട് നടക്കാൻ നല്ല എളുപ്പമാണ് കണ്ടോ. ഈ പറഞ്ഞ പോലെ തട്ടമായിട്ടിടാനും ഒക്കെ, തട്ടമായിട്ടിടുമ്പോൾ ഇച്ചിരി ഊർന്നു പോകുമോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. പക്ഷെ നല്ല സുഖമാണ് നമുക്ക് ശരീരത്ത് കിടക്കുമ്പോഴേ. സെമി സിൽക്ക് മെറ്റീരിയലാണ് കണ്ടോ, നല്ലൊരു ഷെയ്ഡല്ലേ അല്ലേ? പണ്ടത്തെ ബിന്നി സിൽക്ക് സാരി പോലെ ഇരിക്കുന്നു. എനിക്കെപ്പോഴും ഉണ്ടൊരു ബിന്നി സിൽക്ക് സാരി. ബിന്നി സിൽക്കിൻ്റെ സാരിയുടെ സ്റ്റഫ് പോലെ തന്നെ കലങ്കാരി പ്രിന്റ്. കളിയാക്കുവാണ് എന്നെ ഇവിടെ നിന്ന് ചിരിക്കുവത്. ഞങ്ങളെല്ലാം ചിരിച്ചെന്ന് കോമഡി പറഞ്ഞത് കേട്ടിട്ട്. അയ്യോ, ചിരിക്കാനും വേണം ഒരു ബോധം. മൂളയുള്ളവർക്കേ കോമഡി കേട്ടേ ചിരിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ?
ഹാ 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 ഹാ. വേണ്ട വേണ്ട, ഇത് ചിരിയല്ല, അട്ടഹാസം എന്നാ അതിന് പറയുന്നത്. കണ്ടോ എൻ്റെ കോലം കണ്ട് നിങ്ങളാരും പേടിച്ചു പോയത് കേട്ടോ. എന്താണെന്നറിയോ, ഇത്ര നമ്മളൊരു ഇപ്പോൾ ഒരു ഒരു പരിപാടിക്ക് പോകണമെങ്കിലും ഒരു പരിപാടിയൊക്കെ അവതരിപ്പിക്കുക എന്നാണേലും നമ്മൾ നല്ല വൃത്തിക്ക് ഒരുങ്ങിയൊക്കെ നിന്നില്ലെങ്കിൽ അത് കാണുന്ന, നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് പോകുമ്പോൾ നമ്മൾ എന്തിനാ എല്ലാവരും നല്ല മാക്സിമം പുട്ടിയൊക്കെ ഇട്ട് പൊട്ടി പിന്നെ പട്ടിലും പൊ പട്ടിലും പൊന്നിലും പൊതിഞ്ഞൊക്കെ പോകുന്ന എന്തിനാ? നല്ല ഇതായിട്ട് അല്ലേ? അവരെ ഏതെങ്കിലും ആരെങ്കിലും കല്യാണത്തിന് വിളിച്ചു കഴിയുമ്പോൾ നമ്മൾ ഒരു പട്ട ഡ്രസ്സൊക്കെ ഇട്ടു അതപ്പോൾ അവരെ ഒരു ഇതാക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ഇത്രയും മോശം രീതിക്ക് വന്ന് നിൽക്കുന്നത് ഒന്നും ആരും ഓർക്കരുത് കേട്ടോ. അതുപോലെ ആയിരുന്നു സിറ്റുവേഷൻ. സത്യം പറഞ്ഞാൽ ആ കഥ ഞാൻ പറയുന്നില്ല, കഥ കേട്ട് കേട്ട് നിങ്ങളെല്ലാം മടുത്ത് കാണും. അതുകൊണ്ട് പിന്നെ ഓടി വന്നിട്ടൊരു വീഡിയോ എടുക്കുന്ന ഒരു അവസ്ഥയിലായതുകൊണ്ടാണ് കേട്ടോ ഞാനിനി ഒത്തിരി ബുട്ടിയൊക്കെ ഇട്ട് മുടിയൊക്കെ അഴിച്ച് പടത്തിയിട്ട് വരാട്ടോ. എന്നെ ഇപ്പൊ കാണുന്ന, എന്നെ നേരത്തെ കണ്ടിട്ടുള്ളവരൊക്കെ ചോദിക്കും ഞാൻ എപ്പോഴും നല്ല ഒരുങ്ങിയേ നടക്കുള്ളായിരുന്നു, ഇപ്പോഴാണ് ഞാൻ ബുട്ടിക്കൊക്കെ ആയ പിന്നെയാണ് തലതിരിഞ്ഞു പോയത്. ഉണ്ടോ സത്യം, എനിക്ക് നല്ല ഒരുങ്ങി നടക്കുന്നതൊക്കെ ഇഷ്ടം. ഒരുങ്ങി നടക്കുന്നവരെ കാണാനും ഒരുങ്ങി നടക്കാനുമാണ് എനിക്കിഷ്ടം. ഇങ്ങനെ അലസ കൊലസ എന്ന് പറഞ്ഞ് നടക്കുന്ന എനിക്കിഷ്ടമില്ല. നല്ല സുന്ദരിക്കുട്ടികളായിട്ട് നടക്കണം. നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ. നല്ല നല്ല എന്നെ കൊണ്ട് കോലം കെട്ടൊന്നും വേണ്ട, അതിനെനിക്ക് താല്പര്യമില്ല. കോലം കെട്ടെന്ന് പറയാൻ നമുക്ക് ചേരി തരാത്ത ഇപ്പൊ ട്രെൻഡാന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ബോഡിക്ക് ചേരി തരാത്ത കുറേ സാധനം വലിച്ചു കയറ്റുന്നതിനോട് എനിക്കൊരു അഭിപ്രായവും ഇല്ല. ട്രെൻഡിന്റെ പുറകെ ഒന്നും പോണ്ട, നമ്മൾ കണ്ടാൽ എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നണം, കൊള്ളാലോ. മുന്താണിയുണ്ടോ? ആ ഈ ഷോളും ഉണ്ടോ? ഇത് അതോ ഓ ഓ രണ്ടാമതോ? ഇത് കണ്ടോ, ഇത് മുമ്പേ കാണിച്ച സ്റ്റഫല്ലേ? ഇതൊരു ഒരു നെറ്റ് കോട്ടയുടെ ഒക്കെ ചെറിയൊരു ഫാബ്രിക് പോലത്തെ ഒരു സ്റ്റഫാണ്. ഇത് പേനയൊക്കെ ഇങ്ങനെ പോകുന്നത് ഫ്രീ ആണോ പേന എൻ്റെ കൂട്ടത്തിൽ? ഇതുണ്ടോ ഉണ്ടോ പേന ഫ്രീ, മേടിക്കുന്നവർക്ക് കിട്ടും കേട്ടോ. ഇതൊക്കെ നല്ലതാട്ടോ. എന്നാന്ന് ചോദിച്ചാലേ ഈ ഈ ഈ ഷെയ്ഡ് ടോപ്പൊക്കെ ഇട്ടിട്ട് നല്ല ഇപ്പം നമുക്കുള്ള ഒരു ഫംഗ്ഷന് പോവാണെങ്കിലും ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഇതാ. ചെറിയ ഫംഗ്ഷനുകൾക്കൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ചർച്ചിലൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ നല്ലൊരു എന്നാ പറയുന്നത് ഒരു ഗ്രാൻഡ് ലുക്ക് വരും അങ്ങ് ഈ ടൈപ്പ് ഷോളിന്. നെറ്റ്കോട്ടയുടെയൊക്കെ ഷോളിനെ, നെറ്റ്കോട്ട എന്നൊക്കെ പറയുന്നത് എവർഗ്രീൻ ആയിട്ടുള്ള ഒരു സ്റ്റഫാണ്. എന്നും ഒരിക്കലും അതിൻ്റെ ഒരു ഇത് പോകത്തില്ല. എന്നാ പറയുന്നത്, ഫാഷൻ അല്ലെങ്കിൽ മോഡൽ പോകത്തില്ല. മുമ്പേ കണ്ടതിൻ്റെ ഇവിടെ മുമ്പേ കണ്ടതിന് കോഫി ബ്രൗൺ ആയിരുന്നു, ഇതിന് മെറൂൺ ഷെയ്ഡ്. അയ്യോ ഞാൻ മടുത്ത് കുളിച്ചാ നിൽക്കുന്നത്. ചെറു ഫാനുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടാ. അപ്പം നമ്മുടെ മെസ്സേജിൻ്റെ അത് ആദ്യം ഇപ്പോഴും പറഞ്ഞു, ഇന്ന് ആദ്യം പറഞ്ഞായിരുന്നോ ഞാനത്? അത് ആദ്യം ആക്കാവോ കട്ട് ചെയ്തിട്ട്? എന്നാ കട്ടി. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.